The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരകൃത്യങ്ങളെ മുഴുവൻ പിന്തുണച്ച് വീഡിയോകൾ നൽകുന്ന യൂട്യൂബറാണ് മറുനാടൻ ഉടമ സാജൻ സ്കറിയ. അദ്ദേഹത്തിന് ഗസയിൽ കുഞ്ഞുങ്ങൾ കൊല്ലപ്പെടുന്നതും ഗസയിൽ സാധാരണക്കാരായ ആളുകൾ പിടഞ്ഞും വെന്തും പട്ടിണി കിടന്നുമൊക്കെ മരിക്കുന്നതുമൊക്കെ ഇസ്രായേൽ ചെയ്യുന്ന പ്രതിരോധത്തിന് വേണ്ടിയുള്ള നല്ല കാര്യങ്ങളാണ് എന്ന് അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണുമ്പോൾ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഇസ്രായേൽ ഗസയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരവും നിന്ദ്യവുമായ കൊലപാതകങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും സാധാരണക്കാരായവരെയും ഒക്കെ കൂട്ടക്കുരുതി നടത്തുന്ന മനുഷ്യത്വ വിരുദ്ധമായ നടപടികൾ കണ്ടു കൈയടിക്കുന്നവരിൽ മുന്നിൽ നിൽക്കുന്നത് ശ്രീ സാജനാണ് എന്നെനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വീഡിയോകളിലൊക്കെ അങ്ങനെ ഒരു സന്തോഷം, അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ആളുകളൊക്കെ മരിക്കുന്നത് കാണുമ്പോൾ ഒരു സന്തോഷമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ചിലപ്പോൾ എൻ്റെ തോന്നലാകാം, പക്ഷേ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ നിന്ന് ക്രൂരമർദ്ദനമേൽക്കേണ്ടി വന്നു. ആ മർദ്ദനം വധശ്രമമാണ് എന്ന് ശ്രീ സാജൻ സ്കറിയ പറഞ്ഞെങ്കിലും ആ കേസിലെ പ്രതികൾക്ക് ജാമ്യം കിട്ടി. അതിനുശേഷം അദ്ദേഹം കേരളത്തിൽ നിന്നിട്ടില്ല, നേരെ പോയത് ഇസ്രായേലിലേക്കാണ്. ഇസ്രായേലിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തത് കഴിഞ്ഞ ദിവസം ചില കൂട്ടുകാർ എനിക്ക് അയച്ചു തന്നു. ഇദ്ദേഹത്തെ പൂട്ടുമോ കേരള പോലീസ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു അവർ ആ വീഡിയോ എനിക്ക് അയച്ചു തന്നത്. അപ്പോഴാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ വീഡിയോ കാണാറ്. ആരെങ്കിലുമൊക്കെ അയച്ചു തരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ വീഡിയോ ഞാൻ കാണാറ്, അല്ലാതെ ചാനൽ ഞാൻ നോക്കാറേയില്ല. അപ്പോൾ അതിൽ പറയുന്നത്, ഇസ്രായേലിൽ നിന്നെത്തുമ്പോൾ അറസ്റ്റ്, വിചിത്രമായ കേസിൽ മറുനാടനെ പൂട്ടാൻ പിണറായി പോലീസ്, ഇസ്രായേലിൽ നിന്ന് മറുനാടനെ പൊക്കാൻ പോലീസ് എന്നാണ് പറയുന്നത്. അതായത് ഇസ്രായേലിൽ നിന്ന് മറുനാടൻ സാജൻ തിരിച്ചു വരുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ച് തന്നെ അദ്ദേഹത്തെ പൂട്ടി അകത്തിടാൻ വേണ്ടി പോലീസ് ശ്രമിക്കുന്നു എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതായത് പിണറായി വിജയനെ വ്യക്തിപരമായി അവഹേളിക്കുന്ന വിധത്തിൽ നിരവധി വീഡിയോകൾ ചെയ്യുന്നു, CPM-കാരെ ഒക്കെ വ്യക്തിപരമായി അവഹേളിക്കുന്ന വിധത്തിൽ നിരവധി വീഡിയോകൾ ചെയ്യുന്നു, പിണറായി വിജയന്റെ മകളെയും കുടുംബത്തെയും ഭാര്യയെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് അല്ലെങ്കിൽ കളിയാക്കിക്കൊണ്ട് വീഡിയോകൾ ചെയ്യുന്നു. അങ്ങനെയുള്ള ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നയാളാണ് ശ്രീ സാജൻ എന്ന് പൊതുവിൽ പലരും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തുടർച്ച എന്ന നിലയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രതികാരം എന്ന നിലയിൽ സാജൻ സ്കറിയയെ പിടിച്ചകത്തിടാൻ പോലീസിനെ പിണറായി ഉപയോഗിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞു വരുന്നതിൻ്റെ കഥ. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഇതെന്താണ് സംഭവം? അദ്ദേഹം പറയുന്നത് പോലെ പിണറായി വിജയൻ കൊടുത്ത പരാതിയോ പിണറായിയോ CPM-കാരോ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒന്നുമല്ല നടപടി. മറിച്ച് ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് ഇദ്ദേഹത്തിനെതിരെ ഒരു പരാതി സൈബർ സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട്. ആ പരാതിയിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ യുവതിയുടെ ചിത്രം വെച്ചുകൊണ്ട് ഇയാളൊരു വീഡിയോ ചെയ്തു. ആ യുവതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുടുക്കിയത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കൊട്ടേഷൻ കൊടുത്തത് എന്ന മട്ടിൽ ആ യുവതിയെ നാട്ടുകാരുടെ വായിലിരിക്കുന്ന തെറി മുഴുവൻ കേൾപ്പിക്കുന്ന വിധത്തിൽ, ആ യുവതിയെ തീവ്രമായ കോൺഗ്രസ്സുകാർ പോലും തല്ലുന്ന വിധത്തിൽ അല്ലെങ്കിൽ അപായപ്പെടുത്തുന്ന വിധത്തിൽ, അവഹേളിക്കുന്ന വിധത്തിൽ, അവരെ അടിക്കാൻ ഇട്ടുകൊടുക്കുന്ന വിധത്തിൽ ഒരു വീഡിയോ ചെയ്തു. ആ വീഡിയോയിൽ ഇവരുടെ ചിത്രവും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ആ യുവതിക്കെതിരെ FIR police കേസോ പരാതികളോ കംപ്ലൈൻറ്റുകളോ ഒന്നും നിലവിലില്ല. ഒരു നടപടിയും ആ യുവതിക്കെതിരെ നിലവിലില്ല.
പക്ഷേ എന്നിട്ടും അവരുടെ ഫോട്ടോ കൊടുത്തുകൊണ്ട് അവരെ പൊതുസമൂഹത്തിന് അടിക്കാൻ ഇട്ട് കൊടുക്കുന്ന വിധത്തിൽ പ്രകോപനപരമായൊരു വീഡിയോ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ പരാതി കൊടുത്തത്. അപ്പോൾ പോലീസ് ഇതിൽ കേസെടുക്കുകയും ചെയ്തു. ഈ പോലീസ് ഇത് കേസെടുത്തു കഴിഞ്ഞപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഈ സാജൻ സ്കറിയ പല കോടതികളിൽ നിന്നും ജാമ്യമെടുത്തപ്പോൾ ആ ജാമ്യ വ്യവസ്ഥ എന്ന് പറയുന്നത് ഇനി ഇത്തരം കേസുകളിൽ പെടരുത് എന്നുള്ളതാണ്. അതായത് PC ജോർജൊക്കെ പണ്ട് ജാമ്യമെടുക്കുമ്പോൾ കോടതിയിൽ പറയുക ഇനി ഇത്തരം കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടില്ല എന്നാണ്. എന്നിട്ട് വീണ്ടും വർഗീയത പറയും, വീണ്ടും അതേ കേസിൽ FIR വരും. അങ്ങനെ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന വകുപ്പ് അതിൽ അട്രാക്ട് ചെയ്യപ്പെടും. അങ്ങനെയാണ് സാജൻ സ്കറിയയെ പൊക്കാൻ പോലീസിന് സാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ജാമ്യ വ്യവസ്ഥ ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാൽ വേണമെങ്കിൽ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഇദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാം. കോടതിക്ക് ജാമ്യവ്യവസ്ഥ ലംഘിച്ചു സാജൻ സ്കറിയ എന്ന് ബോധ്യപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ ജാമ്യം റദ്ദാക്കാം. അങ്ങനെ പോലീസിന് അദ്ദേഹത്തെ പിടിച്ചകത്തിടാം. അതിനുള്ള സാഹചര്യം ഒരുക്കിയത് ശ്രീ സാജൻ സ്കറിയയുടെ വീഡിയോകൾ തന്നെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് പിണറായി വിജയൻ തന്നെ വേട്ടയാടുന്നു, പോലീസ് തന്നെ വേട്ടയാടുന്നു എന്ന് അദ്ദേഹം പറയുമ്പോൾ പിണറായി വിജയനുമായോ കേരള പോലീസുമായോ യാതൊരു ബന്ധവുമില്ലാത്ത യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു നേതാവ് അവർക്കെതിരെ ഇദ്ദേഹം ചെയ്ത അവഹേളനപരമായ വീഡിയോക്കെതിരെ നടപടി സ്വീകരിച്ചപ്പോഴാണ് മുൻ ജാമ്യവ്യവസ്ഥ റദ്ദാകുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ചാനൽ ഒരു വീഡിയോ കൂടി കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് കേൾക്കാം.
മറ്റു പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ച് യൂട്യൂബർ ഷാജൻ സ്കറിയ സ്കൂളുകളിൽ കേസുകളിൽ പ്രതിയാകരുത് എന്ന വ്യവസ്ഥ നിലനിൽക്കെ വീണ്ടും ജാമ്യമില്ലാ കേസിൽ പ്രതിയായിരിക്കുകയാണ്. സമീപകാലത്ത് രജിസ്റ്റർ ചെയ്ത 3 കേസുകളിലും ഇതേ വ്യവസ്ഥയിലായിരുന്നു ജാമ്യം ലഭിച്ചത്. കോൺഗ്രസ് വനിതാ നേതാവിന്റെ പരാതിയിലാണ് ഇപ്പോൾ പുതിയ കേസ് വന്നിരിക്കുന്നത്. TV പ്രസാദാണ് ചേരുന്നത്. പ്രസാദ്, ജാമ്യ വ്യവസ്ഥകൾ ലംഘിക്കരുത് എന്ന കർശന നിർദ്ദേശമുണ്ടായിരുന്നതാണ്. ആ കേസുകളിൽ പ്രതിയാകരുത് എന്ന വ്യവസ്ഥ നിലനിൽക്കുകയാണ്. ആ സമയത്താണ് ഇപ്പോൾ വീണ്ടും.
നോക്കുക, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. സ്വാഭാവികമായ ഒരു നിയമ നടപടിക്രമം എന്ന നിലയിലേക്ക് വന്ന ഒരു നടപടിയാണ്. അതായത് കേസ് രജിസ്റ്റർ ചെയ്തപ്പോൾ ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് പിണറായി പോലീസിൻ്റെ വേട്ടയാണ്, പിണറായി വിജയൻ വേട്ടയാടുന്നു, CPM-ൻ്റെ വേട്ടയാണ്, DYFI വേട്ടയാണ് എന്നൊക്കെ പറയുന്നതിൽ എത്രത്തോളം സാങ്കത്യമുണ്ട് എന്ന ചോദ്യമാണ് എനിക്ക് ഉയർത്താനുള്ളത്. ശ്രീ സാജൻ സ്കറിയ ഈ വീഡിയോ കാണുകയാണെങ്കിൽ മറുപടി പറയുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ജനങ്ങളെ വിഡ്ഢികളാക്കിക്കൊണ്ട് നിങ്ങൾ സ്വയം രക്തസാക്ഷി ചമയരുത്. നിങ്ങൾ തന്നെ ഒരു യുവതിയുടെ ചിത്രം വെച്ച് അവഹേളനപരമായി അവർക്കെതിരെ വീഡിയോ ചെയ്തതിൻ്റെ ഫലമായി ഉണ്ടായ കേസിൽ അത് സ്വാഭാവികമായി കേസെടുക്കാം. കാരണം ആ സ്ത്രീക്കെതിരെ ഒരു FIR register ചെയ്തിട്ടില്ല, പോലീസ് കേസെടുത്തിട്ടില്ല, ആരും പരാതി പറഞ്ഞിട്ടില്ല, പരാതി കൊടുത്തിട്ടില്ല. അവരെ പ്രതിയാക്കി ചിത്രീകരിച്ച് വീഡിയോ ചെയ്തത് നിങ്ങൾ മാത്രമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾക്കെതിരെ ഡിഫമേഷനോ അല്ലെങ്കിൽ ഗൂഢാലോചന നടത്തിയതിനോ അല്ലെങ്കിൽ സൈബർ നിയമങ്ങൾ ലംഘിച്ചതിൻ്റെ പേരിലോ കേസ് വരാം. അങ്ങനെ കേസ് വരുമ്പോൾ നിങ്ങൾ മുമ്പ് ജാമ്യമെടുത്ത് ആ ജാമ്യ വ്യവസ്ഥയിൽ പറയുന്ന കാര്യങ്ങളുടെ ലംഘനമായും അത് വരാം. അപ്പോൾ സ്വാഭാവികമായി നിങ്ങളുടെ ജാമ്യം റദ്ദാക്കാനുള്ള സാധ്യതയുണ്ടാകും. അത് പിണറായി വിജയൻ്റെ തലയിലും അല്ലെങ്കിൽ കേരള പോലീസിൻ്റെ തലയിലും CPM-ൻ്റെയും DYFIയുടെയും ഒക്കെ തലയിലിടുന്നത് ശരിക്കും പറഞ്ഞാൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കലാണ്, ആടിനെ പട്ടിയാക്കലാണ്. സത്യം മാത്രം പറയുന്ന ഒരാൾ എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ശ്രീ സാജൻ സ്കറിയ ഇക്കാര്യത്തിൽ കുറച്ചുകൂടി ജാഗ്രത പുലർത്തണമെന്ന് സ്നേഹബുദ്ധിയാലൊന്ന് ഉപദേശിക്കുകയാണ്. അങ്ങത് ഉൾക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.